ഡൽഹി സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ പന്ത്രണ്ട് ദിവസം അനങ്ങാതെ കിടന്നതിന് ശേഷമാണ് പൊട്ടിത്തെറി നടത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ചാവേറായ ഉമർ മെഡിക്കൽ കോളേജിലെ ക്യാമ്പസിൽ പാർക്ക് ചെയ്തിരുന്ന വണ്ടി നവംബർ പത്തിന് രാവിലെ പരിഭ്രാന്തനായിക്കൊണ്ട് കോളേജ് ക്യാമ്പസിൽ നിന്ന് കാർ പുറത്തേക്ക് ഓടിച്ചു പോകുന്നതായി തന്നെ ദൃക്സാക്ഷികളുടെ മൊഴിയിൽ നിന്നും ഉദ്യോഗസ്ഥർക്ക് ലഭ്യമായ വിവരമാണ്. ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽ ഫലാഖ് കോളേജ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലാണ് പന്ത്രണ്ട് ദിവസം ഈ കാർ ഉപയോഗിക്കാതിട്ടിരിക്കുന്നത്. വളരെ കൃത്യമായ ആസൂത്രണം നടത്തിയതാകാമെന്നും കരുതപ്പെടുന്നു. എന്നാൽ തങ്ങൾ പോലീസ് പിടിയിലാകുമെന്ന് ഉറപ്പായതോടുകൂടി തന്നെ കൃത്യം നടത്താനുള്ള ലക്ഷ്യം മാറ്റുകയാണെന്നും പിന്നെ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തി സ്വയം ചാവേറാകുകയാണ് ഉണ്ടായത്. അതായത് ഉമർ അവിടെ പിടിക്കപ്പെടുമെന്ന സൂചനയിലാണ് സ്ഫോടനത്തിന് പദ്ധതിയിട്ടതെന്നും നടപ്പിലാക്കിയതെന്നും വ്യക്തമാവുകയാണ്. എന്നാൽ പ്രധാനമായും അവർ ദീപാവലി ആഘോഷങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് സ്ഫോടനം നടത്താനായി തന്നെ പദ്ധതിയിട്ടിരുന്നു. അതിനായി തന്നെ മാരക സ്ഫോടക വസ്തുക്കളും ഇവരുടെ പക്കലുണ്ടായിരുന്നു എന്നതാണ് പിടികൂടിയ ആർ ഡി എക്സ് അടക്കം അതിന്റെ കണക്കുകളടക്കം സൂചിപ്പിക്കുന്നത്. ഡോക്ടർ ഉമർ നബി ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ഫരീദാബാദിലെ കാർ ഡീലറായ സോനുവിൽ നിന്നാണ് ഈ കാർ വാങ്ങുന്നത്. അതേ ദിവസം തന്നെ സൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റിനായി തന്നെ കാർ കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. സോനുവിന്റെ ഓഫീസായ റോയൽ കാർ സോണിലെ അവിടെ സമീപത്തുള്ള സൊല്യൂഷൻ അണ്ടർ കൺട്രോൾ ബൂത്തിനരികിൽ നിന്ന് എച്ച് ആർ ഇരുപത്തിയാറ് സി ഇ എഴുപത്തിയാറ് എഴുപത്തിനാല് എന്ന നമ്പർ പ്ലേറ്റുള്ള കാർ പാർക്ക് ചെയ്തിരിക്കുന്നതായി തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്ന് നബി കാർ അൽ ഫലാഖ് കോളേജിലേക്ക്, അവിടെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷാക്കിലിന്റെ ആ ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിനടുത്ത് തന്നെയാണ് ഈ കാറും പാർക്ക് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ ഷാക്കിലിന്റെ കാർ ഡോക്ടർ ഷഹീർ സാഹിബിന്റെ പേരിലായിരുന്നു രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും. ഇവരുടെ കാറിൽ നിന്നാണ് എ കെ റൈഫിലുകളും വെടിക്കോപ്പുകളും കണ്ടെടുത്തത്. ഒക്ടോബർ ഇരുപത്തി ഒൻപത് മുതൽ നവംബർ പത്ത് വരെ കാർ അവിടെ തന്നെ പാർക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ അതിന്റെ അടുത്ത് തന്റെ അടുത്ത സഹായികളായ ഡോക്ടർ മുസമ്മിൽ ഷാക്കിൽ, ഡോക്ടർ ആദിൽ അഹമ്മദ് എന്നിവരുടെ അറസ്റ്റിനെ തുടർന്നുകൊണ്ട് തന്നെ നബി വല്ലാണ്ട് പരിഭ്രാന്തനായതോടുകൂടിയാണ് അവിടെ നിന്നും അത് മാറ്റിയെന്നതാണ് കരുതപ്പെടുന്നതെന്നും പറയുന്നു. പിന്നീട് ചാന്ദ്നി ചൗക്കിലെ സുനേരി മസ്ജിദ് പാർക്കിംഗ് ലോട്ടിൽ നിർത്തുന്നതിന് മുൻപായി തന്നെ വാഹനം അവിടെ നിന്നും മാറ്റുകയോ അല്ലെങ്കിൽ അവിടെ കണ്ടതായി തന്നെ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് മൂന്ന് പത്തൊൻപതിന് കാർ പാർക്കിംഗ് ലോട്ടിലേക്ക് പ്രവേശിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ചാവേറെന്ന് സംശയിക്കുന്നയാളുടെ കൈ ജനലിൽ വെച്ചിരിക്കുന്നതും ഈ ദൃശ്യത്തിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നു. വൈകുന്നേരം ആറ് മുപ്പത് വരെ വാഹനം പാർക്കിങ്ങിൽ നിന്നും പുറത്തു പോയില്ല എന്നതാണ് സൂചന. കാർ ഓടിച്ചിരിക്കുന്നത് എന്ന് കരുതപ്പെടുന്ന നബിയാകട്ടെ ഒരു നിമിഷം പോലും കാറിൽ നിന്ന് പുറത്തിറങ്ങിയതുമില്ല എന്നും വ്യക്തമാവുന്നു. ഡോക്ടർ ഉമർ നബിയുടെ അടുത്ത സഹായിയായ ഡോക്ടർ മുസമ്മിൽ ഷാക്കിലിനെയും അതുപോലെ ഡോക്ടർ ആദിൽ അഹമ്മദിനെയും ഒരു വൈറ്റ് കോളർ ഭീകരവാദ ശൃംഖലയെ തകർക്കുന്നതിനായി തന്നെ ജമ്മു കാശ്മീർ പോലീസും ഹരിയാന പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ കഴിഞ്ഞ ദിവസം രാവിലെയാണ് അറസ്റ്റ് ചെയ്തത്.
രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും റൈഫിലുകളും പിസ്റ്റലുകളും അതുപോലെയുള്ള ആയുധങ്ങൾ പോലീസ് ഇവരിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ സ്ഫോടനം നടത്താൻ ഡോക്ടർ ഉമർ നബിയെ പ്രേരിപ്പിച്ചത് ഈ ഒരു ഘടകമാകാമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഫരീദാബാദിൽ നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് തന്നെ ലക്നൌ സ്വദേശിയായ വനിതാ ഡോക്ടറെ അടക്കമാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം ഇന്ത്യയിൽ സ്ഥാപിക്കുന്നതായി തന്നെ സെയ്ദ് രഹസ്യമായി തന്നെ പ്രവർത്തിച്ചു വരികയായിരുന്നു എന്നതായിരുന്നു പോലീസ് വൃത്തങ്ങൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറ് അൻപത്തിരണ്ടോടുകൂടിയാണ് അവിടെ ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിന് സമീപം ട്രാഫിക് സിഗ്നലിൽ വെച്ച് പതുക്കെ നീങ്ങിക്കൊണ്ടിരുന്ന ഒരു ഹുണ്ടൈ I twenty car ആകട്ടെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തതും. സ്ഫോടനത്തിൽ ഒൻപത് പേർ മരിക്കുകയും ഏകദേശം ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk Karma News.